ഈ കേരള ചിക്കൻ പദ്ധതിയിൽ കോഴിക്കുഞ്ഞുങ്ങളെ വാഗ്ദാനം ചെയ്ത് കർഷകരിൽ നിന്നും പണം വാങ്ങി കബളിപ്പിച്ചു എന്നൊരു ആരോപണമുണ്ട്. CPIM നിയന്ത്രണത്തിലുള്ള ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി അട്ടപ്പാടിയിൽ കോഴി ഫാം തുടങ്ങുന്നുണ്ട് എന്ന പേരിലാണ് പണം പിരിച്ചെടുത്തത്. വർഷങ്ങളായിട്ടും പദ്ധതി തുടങ്ങാതെ വന്നതോടെയാണ് കർഷകർ ഇത്തരത്തിൽ പരാതിയുമായി രംഗത്ത് വന്നതും. വിശദമായ റിപ്പോർട്ടിലേക്കാണ്.
2019-ലാണ് ഇവർ പ്രോജക്റ്റായിട്ട് വന്നത്. അന്ന് തോമസ് ഐസക്കിൻ്റെ 90 രൂപയ്ക്ക് കേരളത്തിൽ മൊത്തം ചിക്കൻ കൊടുക്കാമെന്ന് പറഞ്ഞ് അതുമായിട്ടൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ബ്രഹ്മഗിരി ചിക്കൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് പാലക്കാട് MLA Vijayadas അങ്ങനെ ഒരു ചങ്ങാതി വന്നിട്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഞാൻ ആ കൂട്ടത്തിൽ പോയി ഒരു 10,000 രൂപ, ഒരു ഷെയർ എന്ന് പറയുന്നത് 10,000 രൂപയാണ്. അന്ന് അവർ നമുക്ക് തന്ന വാഗ്ദാനം എന്ന് പറയുന്നത് കോഴി കുഞ്ഞുങ്ങളെ തരാം, നമുക്കതിവിടെ വളർത്താം, 11 രൂപയോ അങ്ങനെ എന്തോ ഒരു കിലോയ്ക്ക് നമുക്ക് റേറ്റ് തരും.
2019 ഡിസംബർ 5-നാണ് അട്ടപ്പാടി സാമ്പാറുകോട് സ്വദേശി ശശികുമാർ കേരള ചിക്കൻ പദ്ധതിക്കായി ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിക്ക് 10,000 രൂപ നിക്ഷേപം നൽകിയത്. കുറഞ്ഞ വിലയ്ക്ക് കോഴിക്കുഞ്ഞുങ്ങളെ നൽകാമെന്നും വലുതാകുമ്പോൾ തിരിച്ചെടുക്കാമെന്നുമായിരുന്നു വാഗ്ദാനം. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും പദ്ധതി നടപ്പായില്ല. നിരവധി കർഷകർക്കാണ് പണം നഷ്ടമായതെന്ന് ശശികുമാർ.
ഒരുപാട് നിറയെ കൃഷിക്കാരുണ്ടായിരുന്നു. അവർ എല്ലാവരുടെ അടുത്തുനിന്നും പൈസ പിരിച്ചത്. അട്ടപ്പാടിയിൽ നിന്ന് തന്നെ അന്ന് പറഞ്ഞ ഓർമ്മ ശരിയാണെങ്കിൽ 50 ലക്ഷം എന്നാണ് പറഞ്ഞത്. പാലക്കാട് ജില്ലയിൽ നിന്ന് 2 കോടി രൂപയും. പക്ഷേ നാളിതുവരെ ഞാനതിൻ്റെ പുറകെ കുറേ ചോദ്യം അവരുമായിട്ട് അതിൻ്റെ ഇപ്പോൾ എല്ലാം പാർട്ടിക്കാരാണ്, പാർട്ടിക്കാരോടൊക്കെ അന്വേഷിച്ചു. നമുക്ക് പൈസ കിട്ടാനോ അത് തുടങ്ങാനോ പൈസ തിരിച്ചു കിട്ടുക എന്നുള്ളത് ഒരു കാര്യമാണ്. അതിനേക്കാളും പ്രധാനം നമ്മളെ അവർ മോഹിപ്പിച്ച് കൊണ്ട് അതിനകത്തേക്ക് പെടുത്തിയത് നമുക്കൊരു കൃഷി, ഒരു ജീവിതമാർഗം, ഒരു വരുമാനം എന്നുള്ള നിലയ്ക്കാണ്. പക്ഷേ അത് എവിടെ എത്തിയിട്ടില്ല.
കൃഷി ചെയ്ത് ജീവിക്കുന്നവരെ ചതിക്കുകയാണ് ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി ചെയ്തതെന്നും ശശികുമാർ.
നമ്മളെ ശരിക്കും ചതിക്കുകയാണ് ചെയ്തത്. ഒരു പ്രാവശ്യം പോലും കുഞ്ഞുങ്ങളെ തന്നിട്ടില്ല. ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ നാണക്കേടുണ്ടാവുകയാണ് ചെയ്തത്. നമ്മൾ വീണ്ടും ഒരു ചതിയിൽ പോയി പെട്ട മാതിരിയായി. നമ്മൾ ഒരു കൃഷിക്കാരൻ കൃഷി ചെയ്യാൻ വേണ്ടി ആഗ്രഹമുള്ള ഒരാളെ പറഞ്ഞ് മോഹിപ്പിച്ച് അതിനകത്തേക്ക് അവർ പൈസ വാങ്ങിച്ചെടുത്തു. അതിനേക്കാളും പ്രശ്നം നമുക്കിപ്പോൾ അനുഭവിക്കുന്നത് വീണ്ടും ഒരു ചതിയിൽ പോയി പെട്ടു എന്നുള്ളതാണ്. അതിനകത്ത് സങ്കടം എന്ന് പറയുന്നത് ഇതാണ്, കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നമ്മുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിച്ചവർ. എന്നിട്ട് നമ്മൾ ഇപ്പോഴാണ് മനസ്സിലാകുന്നത് അത് വെറും തട്ടിപ്പായിരുന്നു.
സംഭവം വലിയ തോതിൽ ചർച്ചയായതോടെയാണ് സൊസൈറ്റിയുടെ പേരിൽ അട്ടപ്പാടിയിലുള്ള സ്ഥലം വിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ഇനിയും കാലതാമസം കൂടാതെ പണം തിരിച്ചു നൽകാൻ നടപടിയുണ്ടാകണമെന്ന് കർഷകർ പറയുന്നു. പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് മലയാളം, പാലക്കാട്.